ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുളപ്പുള്ളി ഫെസ്റ്റ് മെയ് മൂന്ന്, നാല് തീയതികളിലായി ആഘോഷിക്കും. ലഹരിക്കെതിരെ നാടിന്റെ യുവത്വം എന്ന സന്ദേശത്തോടെയാണ് ഷൊർണൂരിലെ യുവജന കൂട്ടായ്മ കുളപ്പുള്ളി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. മെയ് മൂന്നിന് വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ ഗാനമേളയും നടക്കും. നാലിന് വൈകിട്ട് വിവിധ കമ്മിറ്റികളിൽ നിന്നും ഘോഷയാത്രയോടെ ഫെസ്റ്റ് ആഘോഷിക്കും.
മെയ് മൂന്ന് നാല് തീയതികളിലായിട്ട് നമ്മൾ കൊളപ്പുള്ളിയിലെയും ഷൊർണൂർ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന കൊളപ്പുള്ളിയുടെ ഒരു ഉത്സവമാണ് കുളപ്പുള്ളി ഫെസ്റ്റ്. മെയ് മൂന്നാം തീയതി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ നമ്മുടെ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠേട്ടൻ, അതേപോലെ ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടിക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ, അതേപോലെ ഷൊർണൂർ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. മൂന്നാം തീയതി നാല് മണിക്ക് നമ്മൾ പരിപാടി ആരംഭിക്കും. ഇരുപത് ഇപ്പൊ കഴിഞ്ഞ ഇരുപതാം തീയതി മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരു ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. അതേപോലെ നാലാം തീയതി നമ്മുടെ ഏർ, ഫെസ്റ്റിന്റെ ഏകദേശം ഒമ്പതോ പല ഭാഗത്തുള്ള ഒമ്പതോളം ടീമുകൾ പല വാദ്യങ്ങളുമായിട്ട് കൊളപ്പുള്ളിയിൽ സംഗമിക്കുന്ന വലിയ ലഹരിക്കെതിരെ ഏർ, നാടിന്റെ യുവത്വം എന്ന മഹത്തായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത്. അതേപോലെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഏകദേശം നമ്മൾ ഇപ്പോൾ നിലവിൽ വലിയ എമൗണ്ടുകൾ വരുന്ന അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്ന ആളുകൾക്ക് ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്.
ഒട്ടകങ്ങളും കുതിരകളും കാളകളും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുളപ്പുള്ളിയിലെത്തിച്ചേരും.
ഒമ്പത് ടീമാണ് നിലവിൽ കൺഫേം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സഞ്ജീവനി ഹോസ്പിറ്റൽ മുതൽ നമ്മളെ സമുദ്ര വരെയും അവിടുന്ന് നേരെ ഫയർഫോഴ്സിന്റെ അതുവരെയും അവിടുന്ന് നേരെ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് സമീപിക്കുന്നതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
കുളപ്പുള്ളി fest central committee president M C Jalal, general secretary K P Prasad, secretary T K Ashiq, treasurer C Akbar, Firoz Saleem എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.